അപ്പോ എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് വളരെ സന്തോഷമായിട്ട് എല്ലാവരെയും ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ ഇന്നത്തെ വിഷയം വേറെ ഒന്നുമല്ല, ആറ്റുകാൽ അമ്മച്ചിയുടെ പൊങ്കാല. സത്യം പറയാലോ, ഇത്രയും മനോഹരമായൊരു പൊങ്കാല കേരളത്തിൽ എന്നല്ല ഇന്ത്യയിൽ തന്നെ ഇത്രയും ഭക്തലക്ഷങ്ങൾ ഒത്തുചേരുന്ന ഒരു അതിമനോഹരമായ ഭക്തി നിർഭരമായ ഒരു കാഴ്ച വേറെ ഇല്ല എന്ന് തന്നെ തീർത്ത് പറയാം. പക്ഷേ നമുക്ക് തിരുവനന്തപുരം നഗരിയെ യാഗശാലയാക്കിയ ആ ആറ്റുകാൽ അമ്മച്ചിയുടെ പൊങ്കാല സത്യം പറഞ്ഞാൽ അതിന്റെ പത്തിരട്ടി പൊങ്കാലയാണ് ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തിനാണ് എന്ന് ചോദിച്ചാൽ നല്ലൊരു പാട്ട് കേട്ടോ,
തിള തിളക്കണ തിള തിളക്കണ തിള തിളക്കണ പൊങ്കാല. തിള തിളക്കണ തിള തിളക്കണ തിള തിളക്കണ പൊങ്കാല.
നല്ല പാട്ട് എന്ന് പറഞ്ഞാൽ എനിക്ക് അതിന്റെ വരികളാകട്ടെ അതിന്റെ സംഗീതമാകട്ടെ യാതൊരു തരത്തിലും അതിന്റെ വരികൾ ചെയ്തിരിക്കുന്നത് പിന്നെ സിനിമയുടെ വാട്സപ്പ് എന്നാണ്, ഞാൻ പറയാൻ വിട്ടുപോയി, വാട്സപ്പ് എന്നാണ് സിനിമയുടെ പേര്. വാട്സപ്പ് എന്ന ആ സിനിമയുടെ സംവിധായകൻ ശ്രീ പി എം വിനോദ് ലാൽ തന്നെയാണ് അതിന്റെ ലിറിക്സും ചെയ്തിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇന്ന് എല്ലാവരുടെ വിഷയം എന്താണെന്നറിയോ? ഒരു നല്ല ഗാനം ഇന്ന് മലയാളിക്ക് സംഭാവന ചെയ്ത് മലയാളത്തിന് സംഭാവന ചെയ്തിരിക്കുന്ന ഇത്രയും നല്ല അതിമനോഹരമായ ഒരു ഭക്തിഗാനത്തിൽ ഒരു നല്ലൊരു അഭിനേത്രി അവർ ചെയ്ത മറ്റു വേഷങ്ങൾ എന്തു തന്നെ ആയിക്കോട്ടെ, പക്ഷെ അതിലൊന്നുമല്ല ഒരു കഥാപാത്രം അഭിനയിക്കാൻ ഒരു സംവിധായകന്റെ ക്ഷണം കിട്ടുമ്പോൾ അവരത് സ്വീകരിക്കുന്നു എന്നതുകൊണ്ട് മാത്രം ഒരു നടിയെ, ഒരു അഭിനേത്രിയെ, ഒരു കലാകാരിയെ പിറകിലോട്ട് തള്ളി മാറ്റുന്ന ഒരു കാഴ്ച നെഗറ്റീവ് കമന്റ്സ് കൊണ്ട് പൊങ്കാലയിട്ട് സോഷ്യൽ മീഡിയയെ ആകെ കുളമാക്കി വെച്ചിരിക്കുകയാണ് ഇപ്പോൾ. സത്യം പറയാലോ, ഇത്രയും നല്ലൊരു പാട്ടിനെ ഈ രീതിയിൽ മോശം കമന്റ്സ് കൊണ്ട് എന്തിനാണ് ഇങ്ങനെ സോഷ്യൽ മീഡിയ ആഘോഷിക്കുന്നതെന്ന് എനിക്ക് എത്ര ചിന്തിച്ചിട്ട് മനസ്സിലാവുന്നില്ല. നമുക്ക് വേണമെങ്കിൽ ആ പാട്ടൊന്ന് കണ്ടു നോക്കാം.
കോവലനെ നിഗ്രഹിച്ച പാണ്ഡിരാജനെ തകർത്തതും നീയേ ദേവി.
അഭിനയിച്ച നായികയുടെ ഒരു പേരുകൊണ്ട് മാത്രം ഒരു സിനിമയെ ഇത്ര മാത്രം, ഒരു പാട്ടിനെ ഇത്ര മാത്രം എയറിൽ കയറ്റേണ്ട കാര്യമുണ്ടോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. മ്യൂസിക് ചെയ്തിരിക്കുന്ന ശ്രീ മുരളീകൃഷ്ണനാകട്ടെ, അദ്ദേഹത്തിന്റെ ഏറ്റവും നല്ല പാട്ടുകളിൽ ഒരു പാട്ടാണ് ഇപ്പൊ ചെയ്തിരിക്കുന്ന ഈ ആറ്റുകാൽ അമ്മയുടെ ഈ ഒരു ഗാനം. ഏറ്റവും നല്ല പാട്ടാണ്. അതുപോലെ തന്നെ സംവിധായകൻ തന്നെയാണ് വിനോദ് ലാൽ തന്നെയാണ് അതിന്റെ ഗാനരചനയും നിർവഹിച്ചിരിക്കുന്നത്. വ്യക്തിപരമായി ഞാൻ എൻ്റെ ഒരു കാഴ്ചപ്പാട് പറയുകയാണ്, ഇത്രയും നല്ലൊരു പാട്ടിലൂടെ ഒരു നല്ലൊരു സന്ദർഭത്തിൽ തന്നെ, അത് ആറ്റുകാലമ്മയുടെ ഈ പൊങ്കാലയുടെ ഈ ഒരു സന്ദർഭത്തിൽ തന്നെ ഇത്രയും നല്ലൊരു പാട്ടിനെ ഈ രീതിയിൽ വളരെ നെഗറ്റീവ് കമന്റ്സ് കൊണ്ട് പിന്നെ അതിനെ തേജോവധം ചെയ്യുന്നവരോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ. നമുക്ക് ഒരു കാലത്ത് ഇവിടെ ഒരു നടിയുണ്ടായിരുന്നു, ഒരു നല്ലൊരു അഭിനേത്രിയായിരുന്നു. പക്ഷെ അവർക്ക് കിട്ടിയ വേഷങ്ങൾ കൊണ്ട് മാത്രം അവരെ ഒരു കാലത്ത് കാലം അവരെ ഒരു കാലത്ത് ഒരു പ്രത്യേക ചട്ടക്കൂടിൽ തളച്ചിട്ടിരുന്നു. ആ അഭിനേത്രിയുടെ പേര് മറ്റൊന്നുമല്ല, ഷക്കീല എന്നായിരുന്നു. അവർക്ക് പിൽക്കാലത്ത് തമിഴിൽ പോയപ്പോൾ കിട്ടിയ വേഷങ്ങൾ എന്തൊക്കെയായിരുന്നു? അവരെ പിന്നീട് അമ്മ എന്ന് തന്നെ വിളിച്ചു. പക്ഷേ ഇന്ന് അന്നരാജൻ ചെയ്തിരിക്കുന്ന ഈ വേഷത്തിലൂടെ, ഈ പാട്ടിലൂടെ ഞാൻ നല്ലൊരു തിരിച്ചുവരവിന് ഒരുങ്ങിയിരിക്കുന്ന ഈ അഭിനേത്രിയെ, അവരെ എന്ത് തന്നെയായാലും ഞാനും ആറ്റുകാലമ്മയുടെ നാമം ചേർത്ത് തന്നെ അമ്മേ എന്ന് വിളിക്കാൻ ആഗ്രഹിക്കുന്നു. ഇനി നിങ്ങൾക്ക് എന്നെ പറയണമെങ്കിൽ പറയാം, പക്ഷെ എനിക്കിത്രേ പറയാനുള്ളൂ. ഇത്രയും നല്ലൊരു ഭക്തി നിർഭരമായ ഈ ഒരു പാട്ടിനെ ഈ രീതിയിൽ തേജോവധം ചെയ്യുന്നതും അതിനെ ബാഡ് കമന്റ്സ് കൊണ്ട്, മോശം കമന്റ്സ് കൊണ്ട് ഇത്രയും പൊങ്കാലയിടുന്നതും നിങ്ങൾ ആലോചിച്ചിട്ട് ചെയ്യുക. നല്ലതിനെ നല്ലതെന്ന് പറയാൻ ശ്രമിക്കുക. ഒരു വ്യക്തിക്ക് നല്ലൊരു വേഷം കിട്ടുമ്പോൾ, അവർ നല്ലൊരു തിരിച്ചു വരവിനൊരുങ്ങുമ്പോൾ അതിനെ ഈ രീതിയിൽ തേജോവധം ചെയ്യുന്നത് നല്ലതാണോ എന്ന് നിങ്ങളൊന്ന് ആലോചിച്ചിട്ട് മാത്രം ചെയ്യുക. സിത്താരയാണ് ഈ ഗാനം ആലപിച്ചിരിക്കുന്നത്. അവരും നല്ല രീതിയിലാണ് ഈ പാട്ട് പാടിയിരിക്കുന്നത്. ഭക്തി നിർഭരമായിട്ടാണ് അവർ ഈ ഗാനം ആലപിച്ചിരിക്കുന്നതെന്ന് നിങ്ങളത് കേട്ടാൽ മനസ്സിലാവും. പക്ഷെ പാട്ട് ഒരല്പം താളത്തിൽ ഇന്നത്തെ തലമുറയ്ക്ക് വളരെയേറെ അവരുടെ അഭിരുചി മനസ്സിലാക്കിയിട്ടായിരിക്കും ഡയറക്ടർ അത്രമാത്രം നല്ല രീതിയിൽ അതിനൊരു ഫാസ്റ്റ് ഇത് കൊടുത്തിരിക്കുന്നത്. അതിന്റെ ഭക്തിയുടെ യാതൊരു തരത്തിലുള്ള, അതിന്റെ കേൾവിക്കാരുടെ സുഖത്തിന് യാതൊരു തരത്തിലുള്ള ഒരു പരിക്കും പറ്റാത്ത രീതിയിലാണ് ഈ പാട്ട് നല്ല രീതിയിൽ അവർ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. എന്ത് തന്നെയായാലും നിങ്ങൾ തീരുമാനിക്കൂ, ഇത് ശരിയോ അതോ തെറ്റോ. നന്ദി, നമസ്കാരം.